ഉഴുന്നൊക്കെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പിലയും പിന്നെ ഏതാണ്ട് രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞതാണ്, അതും ചേർക്കാം. ഒരു ശകല സോഡാപ്പൊടി ചേർക്കണം. രണ്ട് ഇത്രയും ചേർക്കാം. ചേർക്കാം. നമുക്ക് അര സ്പൂണ് കായപ്പൊടി കൂടി ചേർക്കണം. പിന്നെ ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർക്കാം ഉപ്പ് വേണം. ഞാൻ ദാണ്ടെ ഇത്ര റവയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കട്ടിപ്പിച്ച് ലൂസായിപ്പോയി, അത് കട്ടിയാവാൻ വേണ്ടി. എന്നിട്ട് നമ്മളിത് മിക്സ് ചെയ്തൊരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം വെച്ചിരിക്കാം. അതിന് ശേഷം ഉണ്ടാക്കാം.
അങ്ങനെ എന്ത് മൊരിച്ചെടുക്കാൻ പോവാണ്.
ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ്.
ഉണ്ടാക്കാം.
ഇതിലേക്ക് ഗോൾഡ് വിന്നർ എണ്ണ ഒഴിക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം.
താഴെ ഞങ്ങൾ കൊണ്ടുവന്നത്
ഇതാണ് ഞങ്ങൾ ഗോൾഡ് വിന്നറാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചെറുതായിട്ട് ചൂടായി വരുന്നുണ്ട്. നമുക്കിനി ഉഴുന്നുവട ഉണ്ടാക്കാം. നമ്മൾ അടുത്തേ ഇട്ട് കൊടുത്തു.
ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വലുതായ
ഉഴുന്നുവട നല്ല മണമൊക്കെ വരുന്നുണ്ട്. കുറച്ച് നേരം എടുക്കുമെന്ന് തോന്നുന്നു ഇത് വെന്ത് വരാൻ, അല്ലേ?
ഉഴുന്ന് റെഡിയാവുന്നു.
ഉഴുന്നുവട ഇവിടെ റെഡിയാവുന്നുണ്ട്. വേണ്ടേ, നല്ല രസമുണ്ടല്ലേ അമ്മ? ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു നാല് മണി പലഹാരമാണ് നമ്മുടെ ഉഴുന്നുവട.
അതിനകത്ത്.
നമ്മളതങ്ങോട്ട് പാത്രത്തിലോട്ട് എടുത്ത് വെക്കുവാണ്. വേണ്ടേ, നല്ല പെർഫെക്റ്റ് ഉഴുന്നുവടയാണ്. നമ്മൾ രണ്ട് മണിക്കൂർ നമ്മൾ ഈ മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നില്ലേ, അതുകൊണ്ടാണ് ഇത്ര പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്.
കാണിക്കുന്നത്.
ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചാ കടും ചായയോടുകൂടെ കുടി തിന്നാം.